ഹലോ, അങ്ങനെ നമുക്കും കിട്ടിയിരിക്കുന്നു ഡാസ്ലറുടെ ഫ്രീ പ്രോഡക്ട്സ്. എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കൊരു മെയിൽ അയക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ മെയിൽ അയച്ചു. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ എനിക്ക് 4 ലിപ്സ്റ്റിക്സ് ആണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ പലരുടെയും വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, അവർക്ക് ലിപ്സ്റ്റിക്കും അതിന്റെ കൂടെ കുറേ സാധനങ്ങളൊക്കെ. പക്ഷെ നമ്മൾ അത്യാഗ്രഹമൊന്നുമില്ല. എനിക്ക് ഈ 4 ഷെയ്ഡ്സ് ഓഫ് ലിപ്സ്റ്റിക് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതിന്റെ ഷെയ്ഡ് എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ഷെയ്ഡ് സ്വാച്ചസ് ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കപ്പം ഇതൊന്ന് തുറന്ന് നോക്കാം, ഇതിൽ ഏതൊക്കെ ഷെയ്ഡാണ്. ഓൾറെഡി എൻ്റെ എക്സൈറ്റ്മെന്റ് കൊണ്ട് ഞാൻ തുറന്ന് നോക്കിയായിരുന്നു, എങ്കിലും ഞാൻ കാണിച്ചു തരാം. എനിക്ക് കിട്ടിയിരിക്കുന്നത് 4 ലിപ്സ്റ്റിക്കാണ്. ഡാസലറിന്റെ all day lip colour quick dry 4 shades ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മൂന്നും ഞാൻ ഓൾറെഡി ട്രൈ ചെയ്ത് നോക്കി. ഇതൊരെണ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നതാണ്. ഇതിന്റെ MRP വരുന്നത് 200 രൂപ കേട്ടോ. ഞാൻ ഈ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്ക് ഇതുവരെ വേറെ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഓൾറെഡി എനിക്കിതിൻ്റെ ഇത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കൊളാബറേഷന് വേണ്ടി. അപ്പൊ എനിക്കറിയാമായിരുന്നു ഇത് എന്താണേലും വരുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ എനിക്ക് കിട്ടിയ ഷെയ്ഡ് ഇത് 34, 25, 09 and 30. ഇതിൽ ഈ 34 ആണെന്ന് ഭയങ്കര വൈറലായിട്ട് നിന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഒരു സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നെന്നാണ് മേ ബി എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കിയിട്ടില്ല ആക്ച്വലി. അപ്പം നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒന്ന് പരിപാടികളൊക്കെ കാണാം. അപ്പം നമുക്കിതൊന്ന് പൊളിക്കാം. ഇതിൻ്റെ പാക്കേജിങ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് പൊളിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇത് നല്ലൊരു റെഡ് കൈൻഡ് ഓഫ് എന്താണ് കളറാണ്. അപ്പം നമുക്ക് ആദ്യം റെഡിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ, നമുക്ക് തുടങ്ങാം. പിന്നെ ഇത് ഞാൻ ഓൾറെഡി വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇത് മൂന്നെണ്ണം മുമ്പേ കാണിച്ചില്ലേ, മൂന്നെണ്ണം. അപ്പം ഇതിന്റെ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ഷെയ്ഡിന്റെ നെയിം, ഇനി ഷെയ്ഡിന് നെയിം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് 30 30 കേട്ടോ ഇതിന്റെ ഷെയ്ഡ്.
ഇങ്ങനെയാട്ടോ ഈ ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു ലാസ്റ്റിങ്ങിന് എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറയാം. ഇത് ഞാൻ ഒരു ദിവസം രാവിലെ ഒരു 9 മണിക്ക് ഇട്ടിട്ട് വൈകുന്നേരം ഒരു 4 മണി വരെ വെച്ചുകൊണ്ടിരുന്നായിരുന്നു. 4 മേ ബി ഒരു 7 മണി വരെ, 4 കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ വെച്ചായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു എന്താണ് ഒരു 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 ഇത് സ്റ്റേയിങ് പവർ എന്ന് വെച്ചാൽ ഇതിൽ ഇവര് പറയുന്നുണ്ട് all day lip colour quick dry ഒക്കെയാണ് കേട്ടോ. ഇവർ ക്ലെയിം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പ്രൊമോഷൻ കിട്ടിയതല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇതിന്റെ ഒരു ഇത് ഫുൾ ഡേ നിൽക്കുമല്ലോ, അത് ഞാൻ ആക്ച്വലി പറയാം. ഫുഡ് കഴിച്ചാൽ നമ്മുടെ ഈ ഇന്നർ കോർണറിലെ അവിടെ നിന്ന് ഫുൾ ഇത് സ്മഡ്ജായി പോകും. വേറെ പ്രശ്നം, നമ്മൾ പുറത്തെ ഔട്ടർ ലൈനിലെ ഫുൾ ഇത് നിൽക്കും, പക്ഷെ പുറത്തെ ഇത് സ്മഡ്ജായി പോകുന്നുണ്ട്. സ്മഡ്ജായെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേനും അത് ഉള്ളിൽ പോകാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും അത് ഫുഡ് കഴിക്കുന്ന ഭാഗത്ത് പോകും, നമ്മൾ റീഅപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഇത് ഫുൾ ഡേ നിൽക്കും. നമ്മൾ വേറെ ഒന്നും കഴിച്ചില്ല, വെള്ളം കുടിക്കുന്നതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. ഫുഡ് കഴിക്കാതെ കൂടുതൽ ഈ ഓയിലി കണ്ടന്റ്, ഓയിലി പ്രൊഡക്ട്സ് കഴിക്കുമ്പോഴത്തേന് നമ്മുടെ ഇന്നർ കോർണറിലെ പോകുന്നുണ്ട്. അപ്പം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഇതിന്റെ സ്മെല്ലിനെ കുറിച്ച്. എനിക്ക് പക്ഷേ ഇതിന്റെ സ്മെല്ല് പ്രശ്നമൊന്നും ആയിട്ട് തോന്നിയില്ല കേട്ടോ. ഇനി മേ ബി എനിക്കറിയത്തില്ല, എനിക്ക് പ്രശ്നം തോന്നുന്നില്ല. അത്ര വൃത്തികെട്ട സ്മെല്ലൊന്നുമല്ല. സാധാരണ എല്ലാ ലിപ്സ്റ്റിക്കിനും ഉള്ള സ്മെല്ലുകളാണ് ഇതിനും ഉള്ളതും. ഞാൻ എടുത്തിരിക്കുന്ന 4 ഷെയ്ഡും 2 ഷെയ്ഡ് ഓൾമോസ്റ്റ് സെയിമും 2 ഷെയ്ഡ് ഓൾമോസ്റ്റ് സെയിം. എനിക്കറിയാണ്ട് ഞാൻ ഒരു ദിവസം രാത്രിയിൽ എനിക്ക് മെയിൽ വന്നു, പടപടപടേന്ന് ഞാൻ സെലക്ട് ചെയ്ത്, നമ്മളാണ് ഷെയ്ഡ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇപ്പൊ കുറേ പേരെ വീഡിയോസ് നമ്മളെല്ലാവരും കാണുന്നുണ്ട് ഈ ഡാസ്ലറിന്റെ ഫ്രീ പാക്കേജ് കിട്ടി. അപ്പം നിങ്ങളും ഒരു ഇൻഫ്ലുവൻസർ, ചെറുതാണെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ ആണ്. നിങ്ങളുടെ വീഡിയോയ്ക്ക് കുറച്ചൊരു റീച്ചിങ്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ചൊരു റീച്ചിങ് ഒക്കെ ഉണ്ട്. എന്താണ് നിങ്ങൾക്കും ഇത് കിട്ടും. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ബോക്സിന്റെ, അതായത് നമുക്ക് ഈ ഫ്രീ ഡാസ്ലർ ബോക്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. കാരണം എന്ന് വെച്ചാൽ കുറേ പേര് ഇനിയിപ്പോൾ ഇത് ചോദിച്ചുകൊണ്ട് വരിക എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ. അപ്പൊ അതിന് വേണമെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അത് അപ്ലൈ ചെയ്യാന്നാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫ്യൂ സ്റ്റെപ്സ് മാത്രം നമ്മളത് ചെയ്താൽ മതി. പക്ഷെ എനിക്ക് ഓൾമോസ്റ്റ് 1 ഇയർ എടുത്ത്, കഴിഞ്ഞ ഡിസംബറിലാണ് എനിക്കിതിന്റെ പ്രൊമോഷന്റെ ഇത് വന്നത്, ഞാൻ മെയിൽ അയച്ചത്. പക്ഷെ എനിക്ക് ഈ ഒക്ടോബറിലെ മറ്റാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. കാരണം അവർക്ക് ഒരുപാട് മെയിൽസ് ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ട്രൈ എന്ന് വെച്ചാൽ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ട് വെച്ചാൽ അയച്ച് ഇങ്ങനെ ഒരു പാക്കേജിങ് ആയിട്ടാണല്ലോ നമുക്ക് അവർ തരുന്നത്. പിന്നെ ചിലവർക്ക് ഞാൻ കണ്ടു ഒന്ന് രണ്ടാമതും മൂന്നാമതും ഒക്കെ അയച്ചു കൊടുക്കുന്നത്. അത് എനിക്കറിയത്തില്ല, മേ ബി എനിക്ക് ഈ ഫസ്റ്റ് ടൈമാണ് വന്നിരിക്കുന്നത്. ഈ 4 ഷെയ്ഡ്സ് ഓഫ് ലിപ്സ്റ്റിക് ആട്ടോ എനിക്കിതിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും അതറിയണമെങ്കിൽ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ എന്താണല്ലോ പറയുന്നതാണ്. അപ്പം ബാക്കി 3 ഷെയ്ഡ്സ് കൂടെ കാണിച്ചു തരാം ഒന്ന്.
ഇതാണ് അടുത്ത ഷെയ്ഡ്. ഇത് 34 എന്നുള്ളൊരു ഷെയ്ഡ് കേട്ടോ. പക്ഷെ ഇതിന്റെ ഷെയ്ഡ് നെയിം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ആ കവറിനകത്തായിരുന്നു തോന്നുന്നു. പക്ഷെ കവറിനകത്ത് കാണുന്നില്ലല്ലോ. ആ അതെ കേട്ടോ, കവറിലായിരുന്നു ഷെയ്ഡിന്റെ നെയിം. ആ സാറേ, നമ്മുടെ കവറ് പോയി. അപ്പം നമുക്കിനി അറിയാനൊരു മാർഗ്ഗമില്ല. നമ്പേഴ്സ് വെച്ച് ഇത് 34 ആട്ടോ. ഇതിന്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന്റെ ഷെയ്ഡ് വരുന്ന ഒരു ബ്രൗൺ കൈൻഡ് ഓഫ് ഷെയ്ഡ്. പിന്നെ ലിപ് തെറാപ്പി വെച്ച് ഓരോരുത്തരുടെ സ്കിൻ ടോണിനനുസരിച്ച് ഡിഫറൻസ് ആയിരിക്കും. നമുക്ക് അടുത്തത് ഈ 25 എന്നുള്ള ഷെയ്ഡ് ഒന്ന് ഇട്ട് നോക്കാം. ഈ 25 നമ്മളിപ്പോൾ ഇട്ട് തന്നെ സിമിലർ ഒരു ഷെയ്ഡാട്ടോ ഇത്. പെട്ടെന്ന് ഡ്രൈ ആകട്ടെ, എന്റെ ഇപ്പൊ ഡ്രൈ ആവാണ്ടിരിക്കുന്നത് ഞാനിപ്പോ ഇപ്പം അങ്ങ് ഇട്ടതേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇത് ഒരു കൈൻഡ് ഓഫ് ബ്രൗൺ ഷെയ്ഡാണ്. പിന്നെ പലർക്കും പല സ്കിൻ ടോണാണ് വരുന്നത്. Last but not the least നമ്മുടെ ഇതിനുള്ളത് 09 ആണ്. നമുക്ക് ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഇത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. ഇതൊക്കെ നമ്മുടെ സ്കിൻ ഒന്ന് എൻഹാൻസ് ചെയ്യുന്ന ഒരു ഷെയ്ഡ്സുകളാട്ടോ. ഇതിന്റെ ലാസ്റ്റിങ്ങിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു, എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയ ഷെയ്ഡ്സ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ബൈ.